വീട് പണിയാനോ വണ്ടി വാങ്ങാനോ ലോൺ എടുത്തവരും ഇനി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവരും തീർച്ചയായും കേട്ടിരിക്കേണ്ട ഒരു വാർത്തയാണിത്. നമ്മുടെ മാസത്തവണകളിൽ അല്ലെങ്കിൽ ഇ എം ഐകളിൽ കുറവുണ്ടായേക്കാവുന്ന ഒരു നീക്കം റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നു. പ്രമുഖ ആഗോള ധനകാര്യ സ്ഥാപനമായ Morgan Stanley പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഈ ശുഭസൂചനയുള്ളത്. വരുന്ന December മാസത്തെ RBIയുടെ പണനയ അവലോകന യോഗത്തിൽ റിപ്പോ നിരക്കിൽ കാൽ ശതമാനം, അതായത് ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റിന്റെ കുറവ് വരുത്തിയേക്കും എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. നിലവിലുള്ള നിരക്കിൽ നിന്ന് കുറവുണ്ടായാൽ റിപ്പോ നിരക്ക് അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിലേക്ക് എത്തും. റിപ്പോ നിരക്ക് കുറയുക എന്ന് പറഞ്ഞാൽ ബാങ്കുകൾക്ക് RBI നൽകുന്ന പണത്തിന്റെ പലിശ കുറയും. സ്വാഭാവികമായും ഇതിന്റെ ഗുണം സാധാരണക്കാരായ ഇടപാടുകാർക്കും ലഭിക്കും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം? പ്രധാന കാരണം നമ്മുടെ നാട്ടിലെ പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമായി നിൽക്കുന്നു എന്നതാണ്. സാധനങ്ങളുടെ വിലക്കയറ്റം കുറഞ്ഞു വരുന്നത് RBIക്ക് പലിശ കുറയ്ക്കാൻ ധൈര്യം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തേക്ക് പണപ്പെരുപ്പം നാല് ശതമാനത്തിലേക്ക് ഒതുങ്ങുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ ഡിസംബറിൽ പലിശ കുറച്ചാൽ ഉടനെ അടുത്ത കുറവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നും റിപ്പോർട്ട് പറയുന്നു. RBI പിന്നീട് ഒരു വൈറ്റ് ആൻഡ് വാച്ച് സമീപനമായിരിക്കും സ്വീകരിക്കുക. സാമ്പത്തിക സ്ഥിതികൾ നിരീക്ഷിച്ച ശേഷം മാത്രമേ തുടർ നടപടികൾ ഉണ്ടാകൂ. ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ ശക്തമാണെന്നും വിദേശ നാണ്യ കരുതൽ ശേഖരം മികച്ച നിലയിലാണെന്നും Morgan Stanley ചൂണ്ടിക്കാട്ടുന്നു. സർക്കാർ വികസന പ്രവർത്തനങ്ങൾക്കായി പണം മുടക്കുന്നത് തുടരുകയും ചെയ്യും. ചുരുക്കത്തിൽ ഡിസംബറിലെ RBI യോഗം വായ്പ എടുത്തവർക്ക് ഗുണകരമായേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ റിപ്പോർട്ട് സത്യമായാൽ അത് നിങ്ങളുടെ പോക്കറ്റിന് വലിയൊരു ആശ്വാസമാകും. വായ്പാ നിരക്കുകളിലെ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ ആദ്യം അറിയാൻ Money News Malayalam channel subscribe ചെയ്യുക. നന്ദി.